ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ പുൽക്കൂടൊക്കെ റെഡിയാക്കി. ഇന്ന് നമ്മുടെ കരോൾ വരുവാണ് കേട്ടോ. ഇന്നത്തെ കരോളിനൊരു ഭയങ്കര പ്രത്യേകതയുണ്ട്. ചരിത്രം പൊളിച്ചെഴുതാനുള്ളൊരു കരോളായിരുന്നു കേട്ടോ ഇത്തവണത്തത്. ആ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂട്ടത്തിൽ ബെൽ ബട്ടണും കൂടെ അടിച്ചോട്ടോ. എല്ലാ വർഷവും ക്രിസ്മസ് കാലമാകുമ്പോൾ നമ്മൾ കുട്ടിക്കാലം തൊട്ടേ സാന്താക്ലോസ് അല്ലെ ക്രിസ്മസ് അപ്പൂപ്പൻ വരുന്നതും വെയിറ്റ് ചെയ്ത് നിൽക്കാറുണ്ട്. ഇത് പള്ളിയിൽ നിന്ന് ഓരോ വാർഡ് ബേസിൽ വരുന്ന കരോളാണ് കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ കരോളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ദേ ഈ വരുന്ന ക്രിസ്മസ് അപ്പൂപ്പനെ കണ്ടോ ഞങ്ങളുടെ? ഇതാണ് നമ്മുടെ കഥാനായകൻ, അല്ല കഥാനായിക. അതാണ് ആ സ്പെഷ്യാലിറ്റി കേട്ടോ. ഇത്തവണ ഞങ്ങൾക്ക് ക്രിസ്മസ് അപ്പൂപ്പനല്ല, ക്രിസ്മസ് അമ്മൂമ്മയാണ്.
ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസ് അപ്പൂപ്പൻ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ പറ്റണ അതൊരു അതും ഒരു ഇതാണല്ലേ?
ശരിയല്ലേ? നമുക്ക് ധൈര്യമായിട്ട് കെട്ടിപ്പിടിക്കാൻ പറ്റിയ ആദ്യത്തെ സാന്താക്ലോസ് ഇതായിരുന്നു കേട്ടോ. ദേ ഈ ചുരിദാറിട്ടിരിക്കുന്ന ടീമാട്ടോ നമ്മുടെ സാന്താക്ലോസ്. എന്നെ വേദപാഠ ക്ലാസ്സിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് റീത്താമ്മ ചേച്ചി. എന്തായാലും റീത്താമ്മ ചേച്ചിക്ക് ഒരു സ്പെഷ്യൽ കൈയടി തന്നെ കൊടുക്കണം. ക്രിസ്മസ് അപ്പൂപ്പൻ്റെ കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയ്ക്കൊരു കാര്യം വിട്ടുപോയി. സാന്താക്ലോസിൻ്റെ ഒപ്പം ഉണ്ണിയേശുവിനെ പിടിച്ച് വന്നത് എൻ്റെ മമ്മിയാണ് കേട്ടോ. ഇവിടുത്തെ രീതി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരു ഇപ്പം തൊട്ട് മുമ്പത്തെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ആ ഇനി ഏത് വീട്ടിലോട്ടാണോ പോരേണ്ടത് ആ വീട്ടിലത്തെ ഗൃഹനാഥൻ അല്ലെ ഗൃഹനാഥ ഈ ഉണ്ണിയേശുവിനെയും എടുത്തുകൊണ്ട് വേണം പോരാനായിട്ട്. എന്നിട്ട് നമ്മളകത്ത് വെച്ചൊരു ചെറിയ പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥനയും നേർച്ചയെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത വീട്ടിലേക്ക് പോകും. അപ്പോൾ കൊണ്ടുപോകേണ്ടത് തൊട്ടടുത്ത വീട്ടിലത്തെ ആളായിരിക്കണം. അങ്ങനെയാട്ടോ. അപ്പോൾ അതേ പ്രാർത്ഥന നടക്കുവാണ്.
അനുസരിച്ച് ഇവരുടെ പ്രാർത്ഥനകളെല്ലാം കേട്ട് ഉത്തരമരുളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ പ്രാർത്ഥന കഴിഞ്ഞു. ദേ നല്ല സുന്ദരനായിട്ട് ഉണ്ണിയേശു കിടക്കുകയാണ്. ഉണ്ണിയേശുവിനൊരു ഉമ്മയും കൊടുത്ത് നേർച്ച കിട്ടും കേട്ടോ. മകൾക്ക് ഉണ്ണിയേശുവിനെ കണ്ടിട്ട് ഉമ്മ വെച്ചിട്ടും മതിയാവുന്നില്ല കേട്ടോ. ഉണ്ണിയേശുവിന് ഒരു രൂപ കൈനീട്ടെന്ന് പറഞ്ഞ ദിവസം ഒരു രൂപ വീതം ഡിസംബർ ഇരുപത്തഞ്ചിന് ഇരുപത്തഞ്ച് രൂപയാവുന്ന വിധത്തിലൊരു പിരിവുണ്ട് കേട്ടോ. ആ പിരിവ് വാങ്ങുകയാണ്. ദേ അത് കഴിഞ്ഞിട്ട് ദേ മകൾ പുറത്തോട്ടിറങ്ങി.
ഹാപ്പി ക്രിസ്മസ്. ഓക്കെ, അടുത്ത ആൾ കൊണ്ടുവന്നു.
ഇത് ജാൻസി മമ്മി കേട്ടോ, ഞങ്ങളുടെ തൊട്ടടുത്ത വീടാണ്. അപ്പോൾ ജാൻസി മമ്മി വീട്ടിൽ നിന്ന് ഉണ്ണിയേശുവിനെയായിട്ട് പോകുവാണ്. എൻ്റെ കുഞ്ഞുമോളും ആ കൂട്ടത്തിൽ പോകാൻ റെഡിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഞങ്ങളൊരു രണ്ട് വീടും കൂടെ പോയി. ഞാൻ ഡോറൊക്കെ അടച്ചിട്ട് ആ കൂടെ ഇറങ്ങിട്ടോ. മമ്മി അനിയത്തി എല്ലാവരും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീട്ടിലേക്ക് പോവുകയാണ്.
ഈജ്.
അടുത്ത അയൽവക്കങ്ങളിലുള്ള എല്ലാ കുട്ടികളും വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇതെല്ലാം കാണാനുള്ള ഒരു കൗതുകമാണല്ലോ. അപ്പോൾ എല്ലാവരും ഈ കുറച്ച് വീടുകൾ കൂടെ അവരെല്ലാവരും കൂടെ കാണും കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീടും കൂടെ പോയി. അത് കഴിഞ്ഞിട്ട് കുഞ്ഞുമായിട്ട് പോകുന്നത് രാത്രി തണുപ്പൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് പണി കിട്ടാൻ ചാൻസ് ഉള്ളതുകൊണ്ടും ഇന്ന് വൈകിട്ട് തൊട്ട് പള്ളിയിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയി ആകെ ക്ഷീണിച്ച് വന്നപ്പോഴാട്ടോ കരോളിൻ്റെ ടൈമായത്. അപ്പോൾ അതുകൊണ്ടും ഒരു ഒരു വീട്ടിലും കൂടെ കയറിയിട്ട് നിർത്താമെന്ന് വെച്ചു. ഇവിടെയും അതിമനോഹരമായിട്ടൊരു പുൽക്കൂട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കൂ, നല്ല രസമുണ്ട്. നിങ്ങളുടെ നാട്ടുകളിലും ഇപ്പോഴും കരോളൊക്കെ വരുമ്പോൾ അയൽവീടുകളിലൊക്കെ പോകാറുണ്ടോ? അതൊക്കെ അന്യം നിന്ന് വരികയാണെന്ന് തോന്നുന്നല്ലേ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ എല്ലാം ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.